നമസ്കാരം, GURUKULA BHARATHAത്തിന്റെ PSC ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് സ്വാതി. ഇന്നത്തെ ക്ലാസ്സിൽ GURUKULA BHARATHAത്തിന്റെ ക്വസ്റ്റ്യൻ ബാങ്ക് എന്ന ഭാഗത്തു നിന്ന് ദിവസേനയുള്ള പൊതുവിജ്ഞാന ചോദ്യങ്ങളുടെ ഭാഗമായി നിറങ്ങളെപ്പറ്റി ചോദിക്കാൻ സാധ്യതയുള്ള 50 ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം, ശ്രദ്ധിക്കുക. ചോദ്യം നമ്പർ 1, നിറങ്ങളെക്കുറിച്ചുള്ള പഠനം. ഉത്തരം ക്രൊമാറ്റോളജി. ചോദ്യം നമ്പർ 2, ടെലിവിഷനിലെ പ്രാഥമിക വർണ്ണങ്ങൾ ഏതൊക്കെ? ഉത്തരം പച്ച, നീല, ചുവപ്പ്. ചോദ്യം നമ്പർ 3, പെയിന്റിലെ പ്രാഥമിക വർണ്ണങ്ങൾ ഏതൊക്കെ? ഉത്തരം ചുവപ്പ്, മഞ്ഞ, നീല. ചോദ്യം നമ്പർ 4, അച്ചടിയിലെ പ്രാഥമിക വർണ്ണങ്ങൾ ഏതൊക്കെ? ഉത്തരം കറുപ്പ്, മഞ്ഞ, സിയാൻ, മജന്ത. ചോദ്യം നമ്പർ 5, ഓസോണിന്റെ നിറം. ഉത്തരം ഇളം നീല. ചോദ്യം നമ്പർ 6, ഏറ്റവും ചൂട് കൂടുതലുള്ള നക്ഷത്രത്തിന്റെ നിറം. ഉത്തരം നീല. ചോദ്യം നമ്പർ 7, ഹൈഡ്രജൻ വേപ്പർ ലാമ്പിന്റെ നിറം. ഉത്തരം നീല. ചോദ്യം നമ്പർ 8, ഒച്ചിന്റെ രക്തത്തിന്റെ നിറം. ഉത്തരം നീല. ചോദ്യം നമ്പർ 9, പ്രകാശ സംശ്ലേഷണം ഏറ്റവും വേഗത്തിൽ നടക്കുന്നത് ഏത് നിറത്തിൽ? ഉത്തരം ചുവപ്പ്. ചോദ്യം നമ്പർ 10, തരംഗദൈർഘ്യം ഏറ്റവും കൂടുതലുള്ള നിറം. ഉത്തരം ചുവപ്പ്. ചോദ്യം നമ്പർ 11, മഴവില്ലിൽ ഏറ്റവും പുറത്തായി കാണുന്ന നിറം. ഉത്തരം ചുവപ്പ്. ചോദ്യം നമ്പർ 12, ഹിപ്പപ്പൊട്ടാമസിന്റെ വിയർപ്പിന്റെ നിറം. ഉത്തരം ചുവപ്പ്. ചോദ്യം നമ്പർ 13, വൈദ്യുത ബന്ധത്തിൽ ഫേസ് ലൈനായി ഉപയോഗിക്കുന്ന കേബിളിന്റെ നിറം. ഉത്തരം ചുവപ്പ്. ചോദ്യം നമ്പർ 14, കണ്ണിന് ഏറ്റവും ആയാസരഹിതമായ നിറം. ഉത്തരം പച്ച. ചോദ്യം നമ്പർ 15, പ്രകാശ സംശ്ലേഷണം വളരെ സാവധാനം നടക്കുന്ന നിറം. ഉത്തരം പച്ച. ചോദ്യം നമ്പർ 16, ക്ലോറിൻ വേപ്പർ ലാമ്പിന്റെ നിറം. ഉത്തരം പച്ച. ചോദ്യം നമ്പർ 17, ഫെറസ് സൾഫേറ്റിന്റെ നിറം. ഉത്തരം പച്ച. ചോദ്യം നമ്പർ 18, ഹരിതകത്തിന്റെ നിറം. ഉത്തരം പച്ച. ചോദ്യം നമ്പർ 19, മഴവില്ലിന്റെ നടുക്കുള്ള നിറം. ഉത്തരം പച്ച. ചോദ്യം നമ്പർ 20, താപം ഏറ്റവും കുറച്ച് ആഗിരണം ചെയ്യുന്ന നിറം. ഉത്തരം വെളുപ്പ്. ചോദ്യം നമ്പർ 21, പ്രാഥമിക വർണ്ണങ്ങൾ ചേർന്നാൽ കിട്ടുന്ന നിറം. ഉത്തരം വെളുപ്പ്. ചോദ്യം നമ്പർ 22, എല്ലാ വർണ്ണങ്ങളെയും പ്രതിഫലിപ്പിക്കുന്ന നിറം. ഉത്തരം വെളുപ്പ്. ചോദ്യം നമ്പർ 23, എല്ലാ നിറങ്ങളെയും ആഗിരണം ചെയ്യുന്ന നിറം. ഉത്തരം കറുപ്പ്.
ചോദ്യം നമ്പർ 24, പ്രപഞ്ചത്തിന്റെ നിറം. ഉത്തരം കറുപ്പ്. ചോദ്യം നമ്പർ 25, ഏറ്റവും കൂടുതൽ താപം ആഗിരണം ചെയ്യുന്ന നിറം. ഉത്തരം കറുപ്പ്. ചോദ്യം നമ്പർ 26, പച്ചയില ചുവന്ന പ്രകാശത്തിൽ എന്ത് നിറത്തിൽ കാണപ്പെടുന്നു? ഉത്തരം കറുപ്പ്. ചോദ്യം നമ്പർ 27, ചന്ദ്രനിൽ നിന്ന് നോക്കിയാൽ ആകാശത്തിന്റെ നിറം. ഉത്തരം കറുപ്പ്. ചോദ്യം നമ്പർ 28, ഭൂപടങ്ങളിൽ റോഡുകളെ സൂചിപ്പിക്കുന്ന നിറം. ഉത്തരം കറുപ്പ്. ചോദ്യം നമ്പർ 29, ചുവപ്പും പച്ചയും കൂടിച്ചേരുമ്പോൾ ഉണ്ടാകുന്ന നിറം. ഉത്തരം മഞ്ഞ. ചോദ്യം നമ്പർ 30, സോഡിയം വേപ്പർ ലാമ്പിന്റെ നിറം. ഉത്തരം മഞ്ഞ. ചോദ്യം നമ്പർ 31, ഭൂപടങ്ങളിൽ കൃഷിഭൂമിയെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന നിറം. ഉത്തരം മഞ്ഞ. ചോദ്യം നമ്പർ 32, പച്ചയും നീലയും ചേർന്നാൽ കിട്ടുന്ന നിറം. ഉത്തരം സിയാൻ. ചോദ്യം നമ്പർ 33, നീലയും മഞ്ഞയും ചേർന്നാൽ കിട്ടുന്ന നിറം. ഉത്തരം പച്ച. ചോദ്യം നമ്പർ 34, ആസിഡിന്റെ സാന്നിധ്യം ലിറ്റ്മസ് പേപ്പറിനെ എന്ത് നിറമാക്കുന്നു? ഉത്തരം ചുവപ്പ്. ചോദ്യം നമ്പർ 35, ആകാശത്തിന്റെ നീലനിറത്തിന് കാരണമാകുന്ന പ്രതിഭാസം. ഉത്തരം വിസരണം. ചോദ്യം നമ്പർ 36, നീലയും ചുവപ്പും ചേർന്നാൽ കിട്ടുന്ന നിറം. ഉത്തരം മജന്ത. ചോദ്യം നമ്പർ 37, വിമാനങ്ങളിലെ ബ്ലാക്ക് ബോക്സിന്റെ നിറം. വിമാനങ്ങളിലെ ബ്ലാക്ക് ബോക്സിന്റെ നിറം. ഉത്തരം ഓറഞ്ച്. ചോദ്യം നമ്പർ 38, ട്രാഫിക് സിഗ്നലിൽ ഏറ്റവും മുകളിൽ കാണുന്ന നിറം. ഉത്തരം ചുവപ്പ്. ചോദ്യം നമ്പർ 39, ട്രാഫിക് സിഗ്നലിൽ ഏറ്റവും താഴെ കാണുന്ന നിറം. ഉത്തരം പച്ച. ചോദ്യം നമ്പർ 40, ട്രാഫിക് സിഗ്നലിൽ മധ്യഭാഗത്ത് കാണുന്ന നിറം. ഉത്തരം മഞ്ഞ. ചോദ്യം നമ്പർ 41, നിറങ്ങളെ തിരിച്ചറിയാൻ സഹായിക്കുന്ന കണ്ണിലെ കോശങ്ങൾ. ഉത്തരം കോൺ കോശങ്ങൾ. ചോദ്യം നമ്പർ 42, ഒളിമ്പിക്സ് വളയത്തിൽ യൂറോപ്പിനെ സൂചിപ്പിക്കുന്ന നിറം. ഉത്തരം നീല. ചോദ്യം നമ്പർ 43, ഒളിമ്പിക്സ് വളയത്തിൽ ഏഷ്യയെ സൂചിപ്പിക്കുന്ന നിറം. ഉത്തരം മഞ്ഞ. ചോദ്യം നമ്പർ 44, തരംഗദൈർഘ്യം ഏറ്റവും കുറഞ്ഞ നിറം. ഉത്തരം വയലറ്റ്. ചോദ്യം നമ്പർ 45, ആവൃത്തി കൂടുതലുള്ള നിറം. ഉത്തരം വയലറ്റ്. ചോദ്യം നമ്പർ 46, ഒളിമ്പിക്സ് വളയത്തിൽ ആഫ്രിക്കയെ സൂചിപ്പിക്കുന്ന നിറം. ഉത്തരം കറുപ്പ്. ചോദ്യം നമ്പർ 47, ഒളിമ്പിക്സ് വളയത്തിൽ ഓസ്ട്രേലിയയെ സൂചിപ്പിക്കുന്ന നിറം. ഉത്തരം പച്ച. ചോദ്യം നമ്പർ 48, ഒളിമ്പിക്സ് വളയത്തിൽ അമേരിക്കയെ സൂചിപ്പിക്കുന്ന നിറം. ഉത്തരം ചുവപ്പ്. ചോദ്യം നമ്പർ 49, ലോക്സഭയിൽ വിരിച്ചിട്ടുള്ള പരവതാനിയുടെ നിറം. ഉത്തരം പച്ച.
ചോദ്യം നമ്പർ 50. രാജ്യസഭയിൽ വിരിച്ചിട്ടുള്ള പരവതാനിയുടെ നിറം? ഉത്തരം ചുവപ്പ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. ഇത്രയും നേരം ഈ വീഡിയോ കണ്ടതിന് ഒരുപാട് നന്ദി. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോസിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.